Attingal chirainkeezhu റോഡിൽ സ്വകാര്യ ബസ്സുകളും കാറും കൂട്ടിയിടിച്ച് അപകടം. ചെറുവള്ളിമുക്ക് വളവിൽ രാവിലെ 10:15 മണിയോടെയാണ് അപകടം നടന്നത്. ചിറയിൻകീഴിൽ നിന്നും വാമനപുരത്തേക്ക് പോവുകയായിരുന്ന ചിത്തിര മോട്ടോഴ്സ് എന്ന സ്വകാര്യ ബസ് എതിരെ വന്ന ബ്രൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന മാരുതി കാറിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. ചെറുവള്ളിമുക്ക് സ്വദേശിനി വൃന്ദയുടെ കാറാണ് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്നത്. അപകടത്തിൽ കാർ പൂർണ്ണമായും ബസ്സുകളുടെ മുൻഭാഗവും തകർന്നു. നിസ്സാര പരിക്കേറ്റ ഡ്രൈവറെ chirainkeezhu താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.